ഇനി നമ്മളൊരു ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പോകണം. അപ്പോൾ ബ്രോസ്റ്റ് പൗഡർ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് കടയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കഴുകിയതിന് ശേഷം അത് ഒരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇതിലൊക്കെ പെട്ടെന്നൊന്ന് മസാല പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ചിക്കനും ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലുണ്ടാവും ഒരു ബ്രോസ്റ്റ് സാൾട്ട് പറഞ്ഞൊരു പൗഡർ. അത് നമ്മൾ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് ചിക്കന് മുങ്ങി വിധ നിൽക്കുന്ന വിധത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ നമ്മൾ നുള്ളും കൂടി ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇത് ഫ്രിഡ്ജിൽ ഒരു മൂന്ന് മണിക്കൂർ വെക്കുകയാണ്. അങ്ങനെ മൂന്ന് മണിക്കൂർ ഇത് നമ്മൾ പൊടിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ നമ്മൾ ഇതിൻ്റെ കൂടെയുള്ള പൗഡർ ഒരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തു. അങ്ങനെ പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഉപ്പ് ഇട്ട് മുക്കി വെച്ചിരുന്ന നമ്മളുടെ ചിക്കന് ഇതിൽ ഈ പൗഡറിലൊന്ന് ഇട്ട് എല്ലാ ഭാഗത്തൊന്ന് മുക്കി ആക്കിയെടുക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാ ചിക്കന്മേലും ഇങ്ങനെ ഇത് തേച്ച് പിടിപ്പിച്ച് ഒരു മണിക്കൂർ നമുക്കിത് ഇതിന്മേൽ പിടിച്ചാൻ വേണ്ടിയിട്ട് വെക്കാം. അങ്ങനെ ഒരു മണിക്കൂർ ഇത് പിടിച്ചാൻ വേണ്ടിയിട്ട് വെച്ചു. അങ്ങനെ നമ്മളൊരു പാൻ വെച്ചു. പാനിലോട്ട് നമുക്കിനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഏകദേശം മുങ്ങി നിൽക്കണ വിധത്തിൽ വേണം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ. അങ്ങനെ നമ്മൾ മുങ്ങി നിൽക്കണ വിധത്തിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലോട്ട് നമുക്ക് നമ്മളുടെ ചിക്കന് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മളുടെ ചിക്കൻ്റെ ഒരു സൈഡ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനി ചിക്കന് ഒന്ന് മറിച്ചിട്ടെടുത്ത് അപ്പുറം ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് ഈ പുറം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.